നമസ്കാരം. നിൽക്കുന്നത് നെടുമങ്ങാട്ടെ സിദ്ധാർത്ഥിൻ്റെ, അതായത് വെറ്റ് വയനാട് വെറ്റിനറി കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള, അതായത് നെടുമങ്ങാട് ജംഗ്ഷനിലുള്ള ഡി വൈ എഫ് ഐയുടെ കൊടിമരം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ഇവിടെ ഒരു ഫ്ലെക്സ് സി പി എം തന്നെ സ്ഥാപിച്ചിരുന്നു. അതായത് സിദ്ധാർത്ഥ് എന്ന സഖാവിൻ്റെ മരണത്തിൽ ഉത്തരവാദികൾ ആരായാലും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന തരത്തിലായിരുന്നു ആ പോസ്റ്റർ. എന്നാൽ എസ് എഫ് ഐ പ്രവർത്തകർ സജീവമായി ഇടപെട്ട വിഷയമായതിനാൽ, ഇതൊരു റാഗിംഗ് കേസായതിനാൽ, നാല് പ്രതികൾ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകരായതിനാൽ തന്നെ പാർട്ടി പ്രതിക്കൂട്ടിലായ സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയും എത്തി പ്രതികൾ ആരായാലും അവരെ സംരക്ഷിക്കുന്ന സാഹചര്യം പാർട്ടി ഒരുക്കില്ല എന്നുള്ള തരത്തിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്തായാലും ഇന്ന് ഈ കൊടിമരത്തിന് മുമ്പിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഡി വൈ എഫ് ഐയുടെ ആ കൊടിമരത്തിൻ്റെ മുമ്പിൽ നിന്ന് പാർട്ടി തന്നെ ആ കൊടിയെടുത്ത് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. പകരം ഈ പ്രതികൾ ആരായാലും അവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഇവിടെ തൊട്ടടുത്തായിട്ട് കോൺഗ്രസിൻ്റെ കൊടിമരത്തിന് മുന്നിലായി മറ്റൊരു ഫ്ലെക്സ് പ്രത്യക്ഷപ്പെടുകയാണ്. ഇവിടെ കെ എസ് യുവിൻ്റെ ഫ്ലെക്സാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് കെ എസ് യുവിൻ്റെ ആരോപണം ഇത് എസ് എഫ് ഐ കൊന്നതാണ് എന്നാണ്. എസ് എഫ് ഐ ക്രിമിനൽ സംഘം ക്രൂരമായി റാഗ് ചെയ്ത് കൊലപ്പെടുത്തിയ വയനാട് പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന രണ്ടാം വർഷ വിദ്യാർത്ഥിയുടെ മരണത്തിലെ എസ് എഫ് ഐയുടെ പങ്ക് പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ നെടുമങ്ങാട് ജംഗ്ഷനിൽ തുടരുന്ന ഉപവാസം ഇപ്പോഴും തുടരുകയാണ്. കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും വനിതാ കോൺഗ്രസിൻ്റെയും എല്ലാം നേതാക്കളും സജീവ പ്രവർത്തകരുമെല്ലാം സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഒരു ഉപവാസ സമരവുമായി മുന്നോട്ട് പോകുന്നത്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഈ വരുന്ന ആറാം തീയതി, അതായത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ടെത്തി സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തെ കാണുമെന്നുള്ള സൂചനകൾ കൂടി നൽകുകയാണ്. അതായത് കേവലം വെറ്റിനറി കോളേജിലെ ഒതുങ്ങി നിന്ന ഒരു ഒരു കേവല മരണമായി ആത്മഹത്യയായി പോലീസ് കുറ്റപത്രം എഴുതിയ ഒരു വിഷയം ഇന്ത്യൻ ദേശീയ തരത്തിലേക്കൊക്കെ അല്ലെങ്കിൽ വളരെ ദേശീയ ശ്രദ്ധ നേടുന്ന തരത്തിലേക്കൊക്കെ തന്നെ വലിയ വാർത്തയായിട്ട് മാറുന്നു. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ഇടപെടുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു രാഷ്ട്രീയ സംഘടന ആം ആദ്മിയും ബി ജെ പിയുടെ നേതൃത്വവുമെല്ലാം ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് രംഗത്തെത്തുകയാണ്. കാരണം ബഹുഭൂരിപക്ഷം കലാലയങ്ങളും ഭരിക്കുന്നത് എസ് എഫ് ഐ ആണ് കേരളത്തിൽ. ഈ എസ് എഫ് ഐ ഭരിക്കുന്ന ക്യാമ്പസുകളിലെ ഈ റാഗിംഗ് ആണ് സജീവ ചർച്ചയായി വന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ കോളേജുകളിൽ ഇടിമുറിയും അത്തരത്തിലുള്ള ആക്രമണ രാഷ്ട്രീയങ്ങളും കൊണ്ടുപോവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കണമെന്നാണ് ആ കുടുംബവും ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ പ്രതികരിച്ചിരുന്നു.
ഇവൻ്റെ ഈ പ്രശ്നത്തോടെ തീരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്ന് പറഞ്ഞാൽ ഇനി ഇതുപോലൊന്നും റാഗിങ് കാരണം ഒന്നും സംഭവിക്കരുത്. എന്നാൽ ആ കുട്ടികൾക്കും പേരൻസ് ഉണ്ടല്ലോ.
ഒന്നുകിൽ ഈ സമൂഹത്തിലൊക്കെ ഈ ക്യാൻസർ എന്ന് പറയില്ലേ, അതൊക്കെയായി ഈ പിള്ളേർ.
എൻ്റെ മകൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, കൃത്യമായി പഠിച്ച് വീട്ടിലേക്കെത്തുന്ന കുട്ടിയായിരുന്നു, അവനെ എന്തിനാണ് കൊന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഇന്ന് കുടുംബം ഉന്നയിച്ചത്. മകനെതിരെ അവിടുത്തെ S F I നേതൃത്വം ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഉന്നയിച്ചിരുന്നു. ആ പെൺകുട്ടി നൽകിയ പരാതി കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു. ആ പരാതി, അതായത് സിദ്ധാർത്ഥ് മരിച്ച ദിവസം തന്നെ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്ന തരത്തിൽ ഒരു വ്യാജ പരാതി എസ് എഫ് ഐ നേതൃത്വം ചമയ്ക്കുകയാണ്. സിദ്ധാർത്ഥിൻ്റെ സുഹൃത്തുക്കളും ആരോപിക്കുന്നത് ഈ ഒരു പരാതിയിൽ കഴമ്പില്ല. കാരണം ഓട്ടം മടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്നും പറയാതെയാകുമ്പോൾ എസ് എഫ് ഐ നേതൃത്വം പെണ്ണുകേസിൽ കൊടുക്കുന്നത് പരി പതിവാണ് എന്നുള്ള ആരോപണങ്ങളാണ് ഈ കോളേജിലെ മറ്റു വിദ്യാർത്ഥികളും ഉന്നയിക്കുന്നത്.
ഈ മരണം അറിഞ്ഞ് ഞാൻ അവർക്ക് അവൻ്റെ ക്ലാസ്സിലെ എന്നോ രണ്ട് മൂന്ന് കുട്ടികൾ ഞങ്ങളെ പേഴ്സണലായിട്ട് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞു. അന്നും ആ കുട്ടി പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, അങ്കിളെ അവസാനം ഇവരിത് പെണ്ണ് കേസാക്കി കൊണ്ടുവരും.
എന്തായാലും ഈ കൊടിമരത്തിന് മുമ്പിൽ നിന്ന ഫ്ലെക്സ് പ്രതിരോധത്തിലായതോടെ എടുത്തു മാറ്റേണ്ട സാഹചര്യം കൂടി സി പി എം നേതൃത്വത്തിന് വന്നു എന്ന സങ്കടകരമായ കാര്യമാണ് ഇപ്പോൾ ഈ നെടുമങ്ങാട് ഇത് പ്രാദേശിക തലത്തിലേക്ക് പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. അതുമാത്രമല്ല, യൂത്ത് കോൺഗ്രസ് ഈ ഒരു വിഷയത്തെ അവരുടെ ഒരു വലിയ വിഷയമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് സിദ്ധാർത്ഥിൻ്റെ മരണവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. കേവലം ആത്മഹത്യയായിട്ട് മാത്രം ഒതുക്കിക്കളഞ്ഞ ഒരു വിഷയത്തെ എസ് എഫ് ഐയുടെ ക്രൂര റാഗിങ്ങാണ്, കൊലപാതകമാണ്, കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ കൃത്യമായി ഉന്നയിക്കുന്നതിന് കാരണം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില സൂചനകൾ തന്നെയാണ്. കാരണം മൂന്ന് ദിവസം പട്ടിണിക്കിട്ടു, അതിക്രൂരമായിട്ട് മർദ്ദിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്ലാസ്സിലെ, സിദ്ധാർത്ഥിൻ്റെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയടക്കം ഇതിന് ഗൂഢാലോചന നടത്തിയെന്ന് കുടുംബം ആരോപി ആരോപിക്കുമ്പോൾ പ്രതിരോധത്തിലാവുകയാണ് എസ് എഫ് ഐ നേതൃത്വവും. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.